മറ്റൊരു പരമമായ യാഥാർത്ഥ്യം, ദിലീപ് മഞ്ജു വാര്യർ തമ്മിൽ വിവാഹബന്ധം വേർപ്പെടുത്തിയത് നിങ്ങൾ പറയുന്നത് പോലെ ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധം കണ്ടെത്തി മഞ്ജു വാര്യർ ഡിവോഴ്സ് ആയതല്ല. ദിലീപേട്ടനാണ് മഞ്ജു വാര്യരെ ഡിവോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. അതിനുള്ള കാരണങ്ങൾ ആരുടെ ഭാഗത്തെ തെറ്റാണെന്നും എന്തുകൊണ്ടാണ് മകൾ ദിലീപിനൊപ്പം പോയതെന്നും ദിലീപ് മഞ്ജു വാര്യർ വിവാഹ ബന്ധത്തിന്റെ കേസ് ഡയറി നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിലും അവിടെ നടന്ന വിചാരണ പുറത്താരും അറിയാതെ നടത്തണമെന്ന് ദിലീപേട്ടൻ എന്തുകൊണ്ടാണ് ആവശ്യപ്പെട്ടതെന്നും തൻ്റെ ഭാര്യയ്ക്ക് പൊതുമധ്യത്തിൽ അപമാനം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ആ വിചാരണ പുറം ലോകം അറിയരുതെന്നും ദിലീപേട്ടൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് അന്നത്തെ കോടതി വിധി പുറത്തു വരാത്ത രീതിയിൽ മുങ്ങിപ്പോയത്. നാളിതുവരെ ആ ഒരു കാര്യം പുറം ലോകത്തോട് അദ്ദേഹം പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ വളരെ പേഴ്സണൽ സർക്കിളിൽ മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ മുൻ ഭാര്യ ഏതോ ഭയങ്കര പവിത്രതയുള്ള ഭാര്യയും അവരെ ഉപേക്ഷിച്ച ദിലീപ് എന്തോ ക്രൂരനായി ഇവിടെ മാറുന്നതിൻ്റെ പ്രധാന കാരണം ഈ മുൻ ഭാര്യയെ എന്തിന് ദിലീപ് ഉപേക്ഷിച്ചു എന്നുള്ള പരമമായ യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന് അറിയാത്തത് കൊണ്ടാണ് ഇത് നിങ്ങൾ ആ കോടതി വിധിയിൽ പോയിട്ട് ആ അന്നത്തെ കേസ് എടുത്തു വെച്ച് നിങ്ങൾ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ആരാണ് ശരി ആരാണ് തെറ്റ് എന്നൊക്കെ മനസ്സിലാകും. കുറഞ്ഞ പക്ഷം പൊതുവെ അമ്മമാർക്കൊപ്പം നിൽക്കുന്ന മക്കൾ, പെൺമക്കൾ എന്തുകൊണ്ടാണ് ഇവിടെ അമ്മയുടെ ഒപ്പം നിൽക്കാതെ അച്ഛൻ്റെ ഒപ്പം പോയി എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി. ഇപ്പം ബാലയും നമ്മുടെ അമൃതയും തമ്മിലുള്ളൊരു ബന്ധം എടുത്തു നോക്കൂ. അവിടെ അമ്മയ്ക്കൊപ്പം ആ മകൾ പോവുകയാണ്. പൊതുവേ നമ്മൾ ഇത്തരം ഏത് കേസെടുത്താലും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് അമ്മമാർക്കൊപ്പം മകൾ പോവുകയാണ്. അച്ഛൻ്റെ ഭാഗത്ത് വലിയ തെറ്റ് സംഭവിച്ചിട്ട് കുടുംബ ബന്ധത്തിൽ അമ്മയെ ഉപേക്ഷിക്കുന്ന സാഹചര്യം വന്നാൽ അമ്മയ്ക്കൊപ്പം നിൽക്കുകയാണ് മക്കളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ യാഥാർത്ഥ്യം കൂടെ നിങ്ങളൊന്ന് ഇരുന്നിട്ട് വേണം പല വിഷയങ്ങളിലേക്കും ഈ ധാർമ്മികത കൊണ്ടുവന്ന് കെട്ടി ഒരുവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക എന്നുള്ളത്. ഇനി
നമ്മൾ ഇത്രയും വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ആരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടേ ഇല്ല. സോ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനാണ് പെട്ടെന്നുണ്ടെങ്കിൽ അഖിൽ മാരാർ വന്നിട്ട് പറയുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ ദിലീപ് അല്ല കുറ്റവാളി അല്ലെങ്കിൽ കുറ്റക്കാരെ ഇതേ കണക്ക് അവർ പിരിയാനുള്ളത്, അതിന് മെയിൻ കാരണം മഞ്ജു വാര്യരാന്നുള്ള രീതി പറയുന്നത്. ഇത്രയും വർഷത്തിനിടയിൽ ആരും ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ച് കേട്ടിട്ടേ ഇല്ല. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് അഖിൽ മാരാറിന് പേഴ്സണലായിട്ട് അറിയുന്ന കണക്കാണ് സംസാരിക്കുന്നത്. ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി ഇത് ചുമ്മാ ആൾക്കാരെ കേൾപ്പിക്കാൻ വേണ്ടിയാണോ അതോ ഉള്ളതാണോ നമുക്കറിയത്തില്ല. എന്നാൽ പോലും ഉണ്ട് ഇത്രയും നാൾ ഇതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ല. പെട്ടെന്നുണ്ടെങ്കിൽ ഇത് കണക്ക് ദിലീപിനെ വിട്ടയച്ചെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതേ കണക്ക് ദിലീപിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്ന കണക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഉണ്ടെങ്കിൽ അഖിൽ മാരാറുണ്ടെങ്കിൽ ദിലീപിനെ വിളിപ്പിക്കാൻ നോക്കുന്നതാണോ അതോ ഇനി യഥാർത്ഥ കാര്യമാണോ നമുക്കിനി അറിയാനേ സാധിക്കത്തുള്ളൂ. എന്തായിരുന്നാലും ശരി, ഇനി എന്തെങ്കിലും അഖിൽ മാരാറിൻ്റെ വീഡിയോ വരുന്നതായി അന്ന് ഇതേ ചാനൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഇതിനെ പറ്റിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളും.